മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. ഒട്ടേറെ പേർ റോൾ മോഡലായി കാണുന്ന താരം. സഹപ്രവർത്തകരോടും പ്രേക്ഷകരോടുമൊക്കെയുള്ള നടിയുടെ ഇടപെടലുകൾ ശ്രദ്ധ നേടാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മഞ്ജു വാര്യറിൽ നിന്നും ആരും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളെന്ന രീതിയിലൊരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യം നേടിയിരുന്നു. മഞ്ജു വാര്യരുടെ തനി സ്വരൂപം പുറത്ത് എന്ന ടൈറ്റിലൂടെ നടി റീമ കല്ലിങ്കൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണത്. ടു പെർസ്പെക്റ്റീവ്സ് വൺ ട്രൂ, അതായത് രണ്ട് കാഴ്ചപ്പാടുകൾ ഒരു സത്യം. ഇതാണ് റീമ കല്ലിങ്കൽ വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. മഞ്ജു വാര്യർക്ക് പുറമെ നടൻ വിശാഖ് നായർ അടക്കമുള്ളവരാണ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതൊരു പ്രൊമോഷനാണെന്ന്. കാരണം മഞ്ജുവിന്റെ പുതിയ സിനിമയായ ഫുട്ടേജിലെ അഭിനേതാക്കളാണിവർ. ഒരു ഹോട്ടലിൽ നിന്നും ഫോണിൽ സംസാരിച്ചു കൊണ്ടുപോകുന്ന മഞ്ജു വാര്യരുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന നടൻ വിശാഖ് നായരും ഗായത്രി അശോകും. അവരുടെ കയ്യിൽ ക്യാമറയും മൈക്കുമൊക്കെയുണ്ട്. ഒരു ഓൺലൈൻ മീഡിയക്കാരെന്ന ഭാവത്തിൽ മഞ്ജുവിനോട് സിനിമകളെക്കുറിച്ചും വ്യക്തിവിശേഷങ്ങളുമൊക്കെ ചോദിക്കാൻ ശ്രമിക്കുകയാണ് താരങ്ങൾ. എന്നാൽ ഇവരെ ഒഴിവാക്കാൻ ശ്രമിച്ച് തിരക്കിലാണ്. ഫ്ലൈറ്റിന് സമയമായി എയർപോർട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ക്യാമറ തട്ടി മാറ്റിയിട്ട് പോകാൻ ശ്രമിക്കുന്ന മഞ്ജുവിനെ വീഡിയോയിൽ കാണാം. നടന്നകലുന്ന മഞ്ജുവിനെ പിന്നിലൂടെ വിളിച്ച് ഗായത്രി പ്രകോപനമായ രീതിയിൽ പറയുന്നു, ജാടയാണല്ലോ ചേച്ചി, സിനിമയിറങ്ങുമ്പോൾ കാണാമെന്ന്. ഈ വീഡിയോ പുതിയ സിനിമയുടെ പ്രൊമോഷനോ മറ്റെന്തോ ആണെന്നുള്ളത് ഉറപ്പാണ്. ഏതു കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. എന്നിട്ട് പോലും മഞ്ജു വാര്യർക്കെതിരെ ഗുരുതരമായ വിമർശനമാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി വരുന്നത്. മഞ്ജു ചെയ്തത് ശരിയായില്ല, കർണം നോക്കി രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നു എന്നാണൊരു കമന്റ്. വലിയ ജാടയാണ്, അതുകൊണ്ടല്ലേ മകൾ പോലും വേണ്ടെന്ന് പറഞ്ഞതെന്നുള്ള ക്രൂരമായ ഒരു കമന്റുമുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ നിറം മങ്ങുന്നു, അത് ഒഴിവാക്കാൻ പുതിയ അടവാണ് എന്നിങ്ങനെ ഒരു വിഭാഗം നടിയെ വിമർശിക്കുമ്പോൾ അനുകൂലിക്കുന്നവരാണ് കൂടുതലും. മഞ്ജു വാര്യർ 100% ശരിയാണ്. ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ കൈവയ്ക്കാൻ ആരാണ് ഈ യൂട്യൂബർമാർക്ക് അധികാരം കൊടുത്തത്? ഉടനെ ജാട, പടമിറങ്ങട്ടെ കാണിച്ചു തരാം, ഇങ്ങനെയുള്ള ഭീഷണി. ഇനിയിപ്പോൾ നെഗറ്റീവ് സ്റ്റോറി കൊടുക്കാതിരിക്കാൻ കാശ് ചോദിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും. കാര്യം പിടികിട്ടിയവരുടെ കമന്റുകളുമുണ്ട്. ഇത് അവരെല്ലാവരും ചേർന്ന് അറിഞ്ഞുകൊണ്ടെടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. ഏതെങ്കിലും പടത്തിന്റെ പ്രൊമോഷനായിരിക്കും. ആ പയ്യനും സിനിമയിൽ അഭിനയിക്കുന്ന ആളല്ലേ? കമന്റ് സെക്ഷൻ കാണുമ്പോഴാണ് ഭൂരിപക്ഷത്തിനും വിവരമില്ലെന്ന് മനസ്സിലാവുന്നത്. സോഷ്യൽ മീഡിയയിൽ മിനിമം ബോധമുള്ളവർക്ക് മാത്രം അക്കൗണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കണം. മഞ്ജു ചേച്ചി എന്താ ചേച്ചി ഇത് ഇങ്ങനെയാണോ? ഞാൻ സങ്കടമായി, മഹാസങ്കടമായി എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ഫൂട്ടേജിന്റെ പ്രൊമോഷൻ ഭാഗമായി എടുത്ത വീഡിയോ ആണിത്. മഞ്ജുവിനൊപ്പം വേഷമിടുന്ന നടൻ വിശാഖ് നായരും നടി ഗായത്രി അശോകുമാണ് വീഡിയോയിലുള്ളത്. ഈ വീഡിയോ മഞ്ജു വാര്യറും പങ്കിട്ടിട്ടുണ്ട്.